നല്ല മുളകിട്ട്, നല്ല മുളകിട്ട് നല്ലോണം എരിവൊക്കെ കഴിക്കല്ലോ.
എൻ്റെ ദൈവമേ, ഷാപ്പിലെ കറി എന്ന് പറയുന്നത് അല്ലേ? ഇന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ തരികയില്ല, നാളെ ഉള്ളൂ.
നാളെ കഴിക്കാം.
ഡൽമ,
എന്താ?
ഇന്ന് നമ്മൾ എന്താ മീൻകറിയാണോ വെക്കുന്നത്?
അതെ അതെ, മീൻകറിയാണ് വെക്കുന്നത്. കോട്ടയം സ്റ്റൈൽ മീൻകറി.
കോട്ടയം സ്റ്റൈൽ മീൻകറി. അത് എന്നാ മീനാ അത്?
ആ, കാളഞ്ചി.
കാളഞ്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ baramundi ഇല്ലേ?
ബറം. കറക്റ്റ്.
ആ, ഇന്ന് ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പം വാങ്ങിച്ച baramundi മീൻ അതാണല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ അത് കോട്ടയം സ്റ്റൈല്.
അതെ,
കോട്ടയം സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നല്ല എരിവ്.
നല്ല മുളകിട്ട്, നല്ല മുളക് കറക്റ്റ്, അത് തന്നെ കറക്റ്റ്.
എൻ്റെ ദൈവമേ, ഷാപ്പിലെ കറി എന്ന് പറയുന്ന പോലെ ഇല്ലേ? കോട്ടയം അച്ചായത്തിയുടെ കറി. ആ, അപ്പോൾ അടിപൊളിയാകും എന്താ മീൻകറി ഇല്ലേ?
അതറിയത്തില്ല, വെച്ച് കഴിയുമ്പോഴത്തേക്ക് പപ്പ പറഞ്ഞാൽ മതി അടിപൊളിയാണോന്ന്.
ഇത് നമ്മുടെ ഈ നാടൻ ചട്ടിയാണോ ഇത്?
അതെ, നാടൻ ചട്ടിയാണ്. ചട്ടിക്കകത്ത് വെച്ചാലേ ഉള്ളൂ മീൻകറിക്ക് ആ ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ നാടൻ ചട്ടിയിൽ നല്ലോണം എരിവൊക്കെ ഉണ്ടാക്കിയ മീൻകറിയാണ്.
അപ്പോൾ ഈ നാടൻ ചട്ടിയൊക്കെ നമുക്ക് ഓസ്ട്രേലിയയിൽ കിട്ടുമോ?
പിന്നെ ഉറപ്പായിട്ടും ഇന്ത്യൻ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും.
ഇന്ത്യൻ സ്റ്റോറിൽ കിട്ടും ആണോ?
ആ, $30 ഉള്ളൂ ഇതിന്.
ഓ, അത് കൊള്ളാലോ. അപ്പം നമുക്ക് നാടൻ ചട്ടി വരെ ഇവിടെ കിട്ടും.
കിട്ടും, എന്ത് വേണേലും കിട്ടും.
അപ്പം നമ്മുടെ മീൻകറി റെഡിയായോ?
അതെ, റെഡിയായി, ഫുള്ളായിട്ട് റെഡിയായി. ഇനി കഴിച്ചാൽ മാത്രം മതി.
കഴിച്ചാൽ മാത്രം മതി.
അതെ,
അപ്പോൾ ഇത് നമ്മൾ ഈ കോട്ടയം സൈഡ് മീൻകറി എന്ന് പറയുമ്പോൾ നമ്മൾ തലേദിവസം വെച്ച്,
വെച്ച് ചട്ടിക്കകത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നാളത്തെ നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ്, എരിവും പുളിയെല്ലാം പിടിച്ച് നല്ല സൂപ്പറായിട്ട് വരും. അപ്പോൾ നമുക്ക് നാളെ കപ്പ ഉണ്ടാക്കിയിട്ട് മീൻകറിയായിട്ട് കഴിക്കാം.
അപ്പോൾ ഇന്ന് കിട്ടുകയല്ല.
ഇന്ന് കപ്പ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇന്ന് അതിലൊന്നും പിടിക്കത്തില്ല. അപ്പം നാളെ നമുക്ക് കപ്പ ഉണ്ടാക്കിയിട്ട് ഇന്ന് നമ്മൾ വേറെ സാധനങ്ങൾ കഴിക്കല്ലോ.
അപ്പം മീൻകറി ഇന്ന് നീ വെച്ചതേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾക്കത് കഴിക്കാൻ തരികയല്ല, നാളെ ഉള്ളൂ.
ഇല്ല, തരത്തില്ല, നാളെ കഴിക്കാം. എന്നാലുള്ള അതിന്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. അല്ലാതെ ഇന്ന് കഴിച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് അത്രയും പിടിക്കത്തില്ലല്ലോ. അപ്പം നാളെ
ഓക്കെ, അപ്പോൾ നമുക്ക് മീൻകറിയുടെ ടേസ്റ്റിന് വേണ്ടി നാളെ വരെ വെയിറ്റ് ചെയ്യാം.
ആ, അതെ,
ഓക്കെ.
ഓക്കെ.